ആത്മമിത്രം, ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആത്മമിത്രം Brethren Doctrinal Media യിലൂടെ ഈ പ്രഭാതവേളയിൽ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ദൈവം വീണ്ടും ഒരു പൽക്കാലം തന്നതിനാ ദൈവത്തെ സ്തുതിക്കാം. ഇന്നത്തെ ചിന്തയ്ക്കായി ഒരു വേദഭാഗം വായിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന എബ്രായർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം 1-ാം വാക്യം. എബ്രായർ 11:1. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. വളരെ സുപരിചിതവും നാം ഓരോരുത്തരും മനഃപ്പാഠമാക്കി വെച്ചിരിക്കുന്നൊരു വാക്യമാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും ആകുന്നു. ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് വിശ്വാസത്തിൻ്റെ നിർവചനമാണ് ഈ വാക്യത്തിൽ കാണാനായിട്ട് കാണുന്നത്. ഒന്നാമതായി ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും. വിശ്വാസം എന്ന് പറയുന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പാണ്, അല്ലെങ്കിൽ അതുപോലെ തന്നെ കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും, വിശ്വാസം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നൊരു വ്യക്തിയാണ് അബ്രഹാം. വിശ്വാസികളുടെ പിതാവായി നാം വിളിക്കപ്പെടുന്ന അബ്രഹാം. അബ്രഹാമിൻ്റെ ചരിത്രം നാം പഠിക്കുമ്പോൾ അബ്രഹാമിൻ്റെ ജീവിതത്തിൽ വിശ്വാസം എത്രയോ വലുതായിരുന്നു. ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ്. ഇവിടെ വലിയവനായ ദൈവം അബ്രഹാമിനെ വിളിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യം നാം വായിക്കുമ്പോൾ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്തത് എന്തെന്നാൽ, നീ നിൻ്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോക. ഇവിടെ അബ്രഹാമിനോട് ദൈവം പറഞ്ഞിരിക്കുന്നത്, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോക, നിൻ്റെ സകലത്തെയും വിട്ട് നീ പോണം. ഇവിടെ അബ്രഹാമിനറിയില്ല എവിടെയാ എങ്ങനെയാന്ന്. യഹോവ പറയുവാണ്, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നീ പോവുക. ഈ വാക്യം നാം വായിക്കുമ്പോഴും അതുപോലെ തുടർന്നുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അബ്രഹാം മറുചോദ്യം ചോദിക്കുന്നില്ല, എവിടേക്ക് ഏത് ദേശം എന്നൊന്നും ചോദിക്കുന്നില്ല. അബ്രഹാം ഇവിടെ വിശ്വാസത്താൽ യഹോവയെ അനുസരിക്കുന്നതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നാം എബ്രായർ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യം വായിച്ചപ്പോൾ വിശ്വാസം എന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാകുന്നു. കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം. ഇവിടെ അബ്രഹാം കാണാത്ത, അറിഞ്ഞിട്ടില്ലാത്തൊരു ദേശത്തേക്ക് പോകുവാനാണ് യഹോവ അരുളി ചെയ്തത്. അബ്രഹാമിനറിയില്ല, പക്ഷേ വിശ്വാസത്താൽ അബ്രഹാം അത് യഹോവയെ അനുസരിക്കാൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നു.
അബ്രഹാമിനോട് ദൈവം വാഗ്ദത്തം ചെയ്ത് എന്തൊക്കെയാണ്? രണ്ടാം വാക്യം, 12-ാം അധ്യായം രണ്ടാം വാക്യം, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. ഇവിടെ പറയുകയാണ്, നിന്നെ ഞാൻ വലിയൊരു ജാതിയാക്കും, അനുഗ്രഹിക്കും, പേര് വലുതാക്കും, അതുപോലെ നീ ഒരു അനുഗ്രഹമായിരിക്കും. എങ്ങനെയെന്നൊന്നും അബ്രഹാമിനറിയില്ല. പക്ഷേ അബ്രഹാമിന് വിശ്വാസമുണ്ടായിരുന്നു. അബ്രഹാമിൻ്റെ വിശ്വാസം മൂലം അബ്രഹാം ദൈവത്തെ അനുസരിച്ചായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നാം എബ്രായർ ലേഖനം 11-ാം അധ്യായം 1-ാം വാക്യം വായിച്ചതിൽ കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാകുന്നു വിശ്വാസം എന്ന് പറയുന്നത്. അബ്രഹാമിനൊന്നും അറിയില്ല. യഹോവ പറയുകയാണ്, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നീ പോവുക, നിന്റെ ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് നീ പോവുക. പിന്നെ യഹോവ പറയുകയാണ്, നിന്നെ ഞാൻ അനുഗ്രഹിച്ച് വലിയൊരു ജാതിയാക്കും, അതുപോലെ നിന്റെ പേർ വലുതാക്കും, നീ മറ്റുള്ളവർക്കൊരു അനുഗ്രഹമായിരിക്കും. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്ന അബ്രഹാമിന് ഇതൊന്നും അറിയില്ല. പക്ഷേ അബ്രഹാം വിശ്വാസികളുടെ പിതാവാണ്. അബ്രഹാം ദൈവത്തിൽ വിശ്വസിക്കുന്നവനാണ്. അബ്രഹാമിനറിയാം യഹോവ വിളിച്ചിരിക്കുന്നത് അത് സത്യമായിട്ടുള്ള അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വാഗ്ദത്തം നിലനിൽക്കുന്നതാണെന്ന് അബ്രഹാമിനറിയാമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ യഹോവയെ അനുസരിക്കുന്ന ഒരു അബ്രഹാം, വിശ്വാസത്താൽ അനുസരിക്കുന്ന ഒരു അബ്രഹാമിനെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നാം വായിച്ചതുപോലെ ആശിക്കുന്നതിൻ്റെ ഉറപ്പ്, അതുപോലെ കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമല്ലോ. പ്രിയപ്പെട്ടവരെ, വിശ്വാസം എന്ന് പറയുന്നത് ഒരു വിശ്വാസിയുടെ ജീവിതത്തിലുണ്ടായിരിക്കുന്ന വലിയൊരു ഘടകമാണ്, അല്ലെങ്കിൽ വലിയൊരു സ്വഭാവ ഗുണമാണ് വിശ്വാസം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നാം കടന്നു പോകുമ്പോഴും പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും കടന്നു വരാം. പക്ഷേ വിശ്വാസം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, അബ്രഹാമിനൊരു മറുചോദ്യമില്ലായിരുന്നു, എങ്ങോട്ട് എങ്ങനെ എന്ന്. പക്ഷേ അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതുപോലെ ദൈവത്തെ അനുസരിച്ചു, മറുചോദ്യങ്ങളൊന്നും ചോദിക്കാതെ വേണം. ഈ അബ്രഹാം നമുക്ക് നല്ലൊരു മാതൃകയായിട്ട് നമ്മുടെ ജീവിതത്തിലെടുക്കാം. വിശ്വാസം സംബന്ധിച്ച് അബ്രഹാമിനോട് ദൈവം അരുളി ചെയ്തപ്പോൾ അബ്രഹാം മറുചോദ്യങ്ങളൊന്നും ചോദിക്കാതെ വണ്ണം ദൈവത്തെ അനുസരിക്കുന്ന ഒരു അബ്രഹാമിനെ കാണാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഒരു ഉറപ്പുണ്ടായിരിക്കണം, അതുപോലെ ഒരു നിശ്ചയം നമുക്കുണ്ടായിരിക്കണം. എൻ്റെ ദൈവം എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, എനിക്കറിയാത്തൊരു ദേശത്ത് എന്നെ അയച്ചിട്ടുണ്ടെങ്കിൽ, അറിയാത്തൊരു പ്രശ്നം, ഒരു പ്രതിസന്ധി എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മധ്യേ എൻ്റെ ദൈവം പ്രവർത്തിക്കുമെന്ന് അബ്രഹാമിനോട് വാഗ്ദത്തം ചെയ്ത ദൈവമാണ് നമ്മോടും വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. നമ്മയോട് കൂടെയിരുന്ന് നമ്മളോട് ദൈവം കൽപ്പിക്കുന്നത് പോലെ ചെയ്യുവാൻ, ആ ദൈവത്തിൽ കൂടുതൽ വിശ്വസിപ്പാനും കൂടുതൽ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ടതിനും അബ്രഹാമിൻ്റെയും ജീവിതചരിത്രം നമുക്ക് നല്ലൊരു മാതൃകയാക്കിയെടുക്കാം. അബ്രഹാമിനെ പോലെ നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല വിശ്വാസം നയിച്ചുകൊണ്ട് ജീവിപ്പാൻ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും ഇടയാക്കുമാറാകട്ടെ.